വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന പ്രമേയത്തിലാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വാർഡ് 1-ൽ പി ഹരിദാസ്, 7-ൽ മുബാറക് പുത്തനത്താണി, 12-ൽ യു എ റഹ്മത്ത്, 21-ൽ ചക്കരത്തൊടി ബാവ, 23-ൽ മാങ്ങാട്ടുകാവിൽ ആബിദ, 24-ൽ നദീറ ടീച്ചർ എന്നിവരാണ് ജനവിധി തേടുന്നത്.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയിട്ടാണ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഈ 6 വാർഡുകളിലും വമ്പിച്ച വിജയം നേടും എന്ന് തന്നെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പുത്തനത്താണി ഡിവിഷനിൽ നിന്നും പാർട്ടിയുടെ തിരൂർ മണ്ഡലം സെക്രട്ടറി കെ സി സമീറയും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും വുമൺ ഇന്ത്യ മൂവ്മെന്റ് നേതാവ് കോട്ടക്കുളത്ത് ഷെബീബ സലാമും മത്സരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാർഡ് 22-ൽ വിജയിക്കുകയും രണ്ട് വാർഡുകളിൽ കേവലം കുറഞ്ഞ വോട്ടുകൾക്കാണ് പരാജയപ്പെടുകയും ചെയ്തത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പുത്തനത്താണിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ സക്കറിയ, എസ്ഡിപിഐ തിരൂർ മണ്ഡലം secretary K C Sameer, Athavanad panchayat president Ashraf Puthanathani, secretary K Jafar Haji, vice president Kottakulath സലാം, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി എ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kadampuzha.